ജമ്മുകശ്മീരിലെ കിഷ്ത്വാറിൽ ഭീകരരും സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർ വീരമൃത്യു വരിച്ചു. രണ്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നായിബ് സുബേദാർ വിപിൻ കുമാർ, സിപ്പോയ് അരവിന്ദ് സിംഗ് എന്നിവ എന്നീ സൈനികരാണ് വീരമൃത്യു വരിച്ചത്.
കിഷ്ത്വാറിലെ പിങ്നൽ ദുഗഡ വനമേഖലയിലെ നൈറ്റ് ഗ്രാം ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന പ്രദേശത്ത് തെരച്ചിൽ നടത്തുകയായിരുന്നു. ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സൈന്യം ശക്തമായി തിരിച്ചടി നൽകി. സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു കാശ്മീരിൽ ആദ്യഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. വൻ ആക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കം പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ ഭീകരർ നടത്തുന്നതായാണ് വിവരം. ഈ സാഹചര്യത്തിൽ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും സൈന്യം നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കാശ്മീർ താഴ്വരയിലും ജമ്മു മേഖലയിലും സുരക്ഷാ സേനയും ജമ്മു കാശ്മീർ പോലീസും അർദ്ധ സൈനിക വിഭാഗവും അതീവ ജാഗ്രത പുലർത്തുകയും തെരച്ചിൽ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. Amrita news, New Delhi.